മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാമത്തെ ബജറ്റാണ് ഇന്ന് പാർലമെന്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയുമാണ് ബജറ്റിനായി കാത്തിരുന്നത്. എന്നാൽ ഇന്നത്തെ ബജറ്റ് ആളുകളുടെ പ്രതീക്ഷയെ തകർത്തോ? എന്തൊക്കെയാണ് ഇന്നത്തെ പ്രഖ്യാപനങ്ങളെന്ന് നമുക്ക് നോക്കാം. തുടർച്ചയായ ഒമ്പതാം തവണയാണ് നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത്. രാജ്യത്തിന്റേത് സ്ഥിരതയുള്ള വളർച്ചയാണെന്നും ഇത് യുവശക്തി ബഡ്ജറ്റാണെന്നുമാണ് ധനമന്ത്രി പറഞ്ഞത്. കർത്തവ്യപഥത്തിൽ തയ്യാറാക്കിയ ആദ്യ ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. ഉൽപാദനം വർദ്ധിപ്പിച്ച് സാമ്പത്തിക വളർച്ചയെ വേഗത്തിലാക്കുകയാണ് ഈ ബജറ്റിന്റെ ആദ്യ കർത്തവ്യമെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താനുള്ള ക്രിയാത്മക നടപടികൾ നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചു എന്നും 7% വളർച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലടക്കം വലിയ പങ്കുവഹിച്ചെന്നും ധനമന്ത്രി പറഞ്ഞു. 2014 മുതൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച സ്ഥിരത, ധനകാര്യം അച്ചടക്കം, സുസ്ഥിര വികസനം, മിതമായ വിലക്കയറ്റം എന്നിവയാൽ ശ്രദ്ധേയമായിരുന്നെന്നും ധനമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ ഓരോ പ്രവർത്തനത്തിൽ നിന്നും പൗരന്മാർക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, കാർഷിക ഉൽപാദനക്ഷമത, ജനങ്ങൾക്ക് സാർവത്രിക സേവനങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കുന്നതിനുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയെന്നും ഈ നടപടികൾ ഏകദേശം 7% ഉയർന്ന വളർച്ചാ നിരക്ക് കൈവരിക്കുകയും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ജനങ്ങളുടെ ജീവിത പുരോഗതിയിലും ഗണ്യമായ ഉയർച്ച കൈവരിക്കാനും സഹായിക്കുമെന്ന് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. നമുക്കിനി പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധിയിലെ മാറ്റമാണ്. 2026 ഏപ്രിൽ 1 മുതൽ പുതിയ ആദായ നികുതി നിയമം നടപ്പാക്കും. ഓഡിറ്റ് ചെയ്യാത്ത ബിസിനസ് സ്ഥാപനങ്ങൾക്കും ട്രസ്റ്റുകൾക്കും ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയിലാണ് മാറ്റം വരുന്നത്. അതേസമയം ITR 1, ITR 2 എന്നിവ സമർപ്പിക്കുന്ന വ്യക്തികളുടെ അവസാന തീയതിയിൽ മാറ്റമില്ല. സർക്കാർ ജീവനക്കാർ, വിരമിച്ചവർ തുടങ്ങിയവർ ITR 1, ITR 2 എന്നിവ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ജൂലൈ 31 വരെ തുടരും. എന്നാൽ ഓഡിറ്റ് ചെയ്യാത്ത ബിസിനസ് സ്ഥാപനങ്ങൾക്കും ട്രസ്റ്റുകൾക്കും റിട്ടേണുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി ഓഗസ്റ്റ് 31 വരെ നീട്ടി. നേരത്തെ ഇത് ജൂലൈ 31 വരെ ആയിരുന്നു. സമയപരിധി നീട്ടിയതോടെ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ട്രസ്റ്റുകൾക്കും അക്കൗണ്ട് വിവരങ്ങൾ തയ്യാറാക്കാനായി കൂടുതൽ സമയം ലഭിക്കും. ഇതുവഴി തെറ്റുകൾ അടക്കം കുറയ്ക്കാനുള്ള അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തത് ടാക്സ് അപ്ഡേറ്റ് ആണ്. എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് ആദായ നികുതിയിലേക്കാണ്. ശമ്പളക്കാരായ ഉദ്യോഗസ്ഥർക്ക് ആശ്വാസം നൽകുന്ന പ്രഖ്യാപനം ഇത്തവണയുണ്ടായി. പുതിയ നികുതി വ്യവസ്ഥയിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി വർദ്ധിപ്പിച്ചു. ഇതുവഴി ഇടത്തരക്കാർക്ക് നികുതി ഇനത്തിൽ ചെറിയ ലാഭം ലഭിക്കും. അതോടൊപ്പം മറ്റു നികുതികൾ കൂടെ നോക്കാം. ആദായ നികുതി സ്ലാബുകളിൽ മാറ്റമില്ല.
ഡ്യൂട്ടി ഫ്രീ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് പരിധി കൂട്ടും. ചെറിയ നികുതി വെട്ടിപ്പുകൾക്ക് ശിക്ഷ പിഴ മാത്രമാകും. വിദേശത്തേക്ക് പണം അയക്കുന്നതിന് നികുതി കുറയും. എയർക്രാഫ്റ്റ് ഭാഗങ്ങൾക്ക് നികുതി ഒഴിവാക്കി. വിദേശത്ത് സ്വത്ത് വെളിപ്പെടുത്താൻ 6 മാസം വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. വാഹനാപകട നഷ്ടപരിഹാര തുകയ്ക്ക് നികുതിയില്ല. എന്നാൽ വിദേശ ഇന്ത്യക്കാരുടെ സ്ഥാവര വസ്തുക്കളുടെ കൈമാറ്റത്തിന് നികുതി ചുമത്തും. വിദേശയാത്രയുടെ നികുതി 5-ൽ നിന്നും 2% കുറച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള നികുതി 5-ൽ നിന്നും 2%. പരിശോധനയ്ക്ക് ശേഷവും റിട്ടേൺ വിവരങ്ങൾ പുതുക്കാൻ അവസരങ്ങളുണ്ട്. വരുമാനത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകിയാൽ കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. അടുത്തത് എംപ്ലോയ്മെന്റ് ആൻഡ് യൂത്ത് ആണ്. യുവതലമുറയെ ലക്ഷ്യമിട്ട് വൻ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ആദ്യ മാസത്തെ ശമ്പളം ഇൻസെന്റീവായി നൽകുന്ന പദ്ധതി വ്യാപിപ്പിക്കും. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമുകൾക്കായി വൻതുക വകയിരുത്തിയെന്നും ധനമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങൾക്ക് 1.4 ലക്ഷം കോടി രൂപ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റായി നൽകും. പുതിയ അക്കാദമിക് സെന്ററുകൾ സ്ഥാപിക്കും. 5 സർവകലാശാല ടൗൺഷിപ്പുകൾ സ്ഥാപിക്കുമെന്നും ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി പറഞ്ഞു. അടുത്തത് സ്ത്രീകൾക്കായുള്ള പ്രത്യേക പദ്ധതികളാണ്. ഈ ബജറ്റിൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. വനിതാ സംരംഭകർക്കായി ഷീമാർട്ട് പദ്ധതി തയ്യാറാക്കും. ഗ്രാമങ്ങളിലെ വനിതകളുടെ സംരംഭങ്ങൾക്ക് പ്രത്യേക സഹായം നൽകും. വനിതകളെ സംരംഭ ഉടമകളാക്കി മാറ്റാൻ ആധുനിക സൗകര്യങ്ങൾ അടക്കമുള്ള സഹായം ധനമന്ത്രി പ്രഖ്യാപിച്ചു. എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റലുകൾ സ്ഥാപിക്കും. അടുത്തത് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് റെയിൽവേസ് ആണ്. റെയിൽവേ വികസനത്തിന് ഇത്തവണയും മുൻഗണനയുണ്ട്. പുതിയതായി 7 അതിവേഗ റെയിൽവേ ഇടനാഴികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിനില്ല. അടുത്തത് മരുന്നുകളുടെ വിലയിലെ മാറ്റമാണ്. പ്രമേഹം, ക്യാൻസർ മരുന്നുകളുടെ വില കുറയും. 17 ക്യാൻസർ മരുന്നുകൾക്ക് കസ്റ്റംസ് തീരുവ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതോടെ ക്യാൻസർ മരുന്നുകളുടെ വില കുറയും. രാജ്യത്ത് 3 All India Institute of Ayurveda സ്ഥാപിക്കുമെന്നും ആയുഷ്മാൻ ഫാർമസികളുടെ പ്രവർത്തനം നവീകരിക്കാനും സർക്കാർ ആലോചിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ഗുജറാത്തിലെ ജാംനഗറിലുള്ള ലോകാരോഗ്യ സംഘടനകളുടെയും ആരോഗ്യ പരമ്പരാഗത വൈദ്യശാസ്ത്ര കേന്ദ്രം നവീകരിക്കുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. അടുത്തത് കായിക മേഖലയിൽ വൻ മാറ്റങ്ങൾ വരുമെന്നാണ്. കായിക മേഖലയിൽ വൻ മാറ്റങ്ങൾ വരുമെന്ന് ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി പറഞ്ഞിരുന്നു. കായിക മേഖലയ്ക്കായി ഖേലോ ഇന്ത്യ മിഷൻ ഒപ്പം സ്പോർട്സ് ഉപകരണ നിർമ്മാണത്തിനും ഗവേഷണത്തിനും പദ്ധതി തയ്യാറാക്കും. അടുത്തത് കർഷകർക്കായുള്ള AI പ്രഖ്യാപനമാണ്. കർഷകർക്കായി ഭാരത് വിസ്താർ സ്ഥാപിക്കും. Multilingual agriculture portal linked stock കർഷകർക്ക് ഉൽപാദനം വർദ്ധിപ്പിക്കാനടക്കമുള്ള സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചന്ദന മരങ്ങളുടെ കൃഷിക്കും സംസ്കരണത്തിനുമായി സംസ്ഥാനങ്ങളുമായി കൈകോർക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. നാളികേര കർഷകർക്ക് പ്രോത്സാഹനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനായി കോക്കനട്ട് പ്രൊമോഷൻ സ്കീം, ഇത് 1 കോടിയോളം കർഷകർക്ക് ഗുണമാകുമെന്നാണ് പറയപ്പെടുന്നത്. തേങ്ങ പ്രധാനമായും ഉൽപാദനം നടത്തുന്ന സംസ്ഥാനങ്ങളിൽ ഉൽപാദനമില്ലാത്ത തെങ്ങുകൾ മാറ്റി പുതിയത് നടാൻ പ്രോത്സാഹനം നൽകും. ഇന്ത്യൻ കശുവണ്ടിയും തേങ്ങയും ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ സഹായം നൽകുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു.
കേരളത്തിലും കർണാടകത്തിലും കടലാമ പരിചരണത്തിന് പ്രത്യേക കേന്ദ്രം സ്ഥാപിക്കും. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ 5000 സംഭരണികൾ കേന്ദ്രീകരിച്ച് പദ്ധതി തയ്യാറാക്കും. ഈ മേഖലയിലെ സ്ത്രീകൾക്ക് തൊഴിലവസരം വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. അടുത്തത് മൂന്നിടങ്ങളിൽ അന്താരാഷ്ട്ര ട്രെക്കിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ജമ്മു കാശ്മീരിലുമാണ് അന്താരാഷ്ട്ര ട്രെക്കിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കുക. ഇവ കൂടാതെ AI സാങ്കേതിക വിദ്യയ്ക്കായി കൂടുതൽ നിക്ഷേപം, കോർപ്പറേറ്റ് ബോണ്ട് മാർക്കറ്റിനായി പ്രത്യേക പദ്ധതി, യോഗ വെൽനസ് സ്കീമുകൾക്കായി 1.5 ലക്ഷം കെയർ ഗീവർമാരെ പരിശീലിപ്പിക്കും. മെഡിക്കൽ ടൂറിസത്തിനായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് പദ്ധതി നടത്തും. 5 മേഖലാ മെഡിക്കൽ ഹബ്ബുകൾ സ്ഥാപിക്കും. ഹബ്ബുകളിൽ തൊഴിലവസരങ്ങളുടെയും കേന്ദ്രമാകുമെന്നും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആയുർവേദത്തെ പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. മരുന്നു ചെടികൾ വളർത്തുന്നവർക്കും സംസ്കരിക്കുന്നവർക്കും സഹായ പദ്ധതി നൽകും. ഗവേഷണത്തിനും പരിശോധനകൾക്കും കൂടുതൽ പ്രൊഫഷണലുകളെ നിയോഗിക്കും. ഇത്രയുമാണ് ഇന്നത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നത്. ബജറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.